ഉമ്മൻചാണ്ടി ജനങ്ങൾക്കൊപ്പം ജീവിച്ച നേതാവാണെന്ന് തിരക്കഥാകൃത്തും നടനുമായ രൺജി പണിക്കർ. ഇലഞ്ഞിമേൽ ഗാന്ധിഭവനിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി സ്നേഹസ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾക്കൊപ്പം ജനങ്ങൾക്കു വേണ്ടി ജീവിച്ച നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് തിരക്കഥാകൃത്തും നടനുമായ രൺജി പണിക്കർ പറഞ്ഞു. ഇലഞ്ഞിമേൽ ഗാന്ധിഭവനിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി സ്നേഹസ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യൻ എന്ന നിലയ്ക്ക് ഒരു പൂർണ്ണതയിലേക്ക് സഞ്ചരിച്ച ആളാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളൊക്കെ ചില്ലറ മനുഷ്യത്വമുള്ള ആളുകളാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ മനുഷ്യത്വം മറ്റു മനുഷ്യരിലേക്ക് പകരുകയും അല്ലാത്തപ്പോൾ നമ്മുടെ കൈകൾ മുറുകെ പിടിക്കുകയും യാതൊരു തരത്തിലുള്ള മാർദ്ദവവും ഇല്ലാത്ത തരത്തിൽ മനുഷ്യരോട്, സഹജീവികളോട് പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. നമുക്ക് ആർക്കും തന്നെ സമ്പൂർണ്ണ മനുഷ്യരാവാൻ കഴിയില്ല എന്നതാണ് സത്യം. ഒരു മ- ഉമ്മൻചാണ്ടി ഒരു സാധാരണ മനുഷ്യനായിരുന്നു. ആ എന്നെയും നിങ്ങളെയും പോലെ, ഇവിടെ ഇരിക്കുന്ന മറ്റ് നേതാക്കന്മാരെ പോലെ, രാഷ്ട്രീയ പ്രവർത്തകരെ പോലെയൊക്കെ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. ആ സാധാരണത്വത്തിൽ നിന്ന് ഉമ്മൻചാണ്ടി ഒരു യാത്ര പുതുപ്പള്ളി എന്ന ഗ്രാമത്തിൽ നിന്ന് ആരംഭിക്കുകയും ആ യാത്ര അവസാനിക്കുമ്പോൾ അത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും ആ, അർത്ഥപൂർണമായ ഒരു രാഷ്ട്രീയ ജീവിതത്തിന്റെ പൂർത്തീകരണമായി മാറുകയുമായിരുന്നു. ഉമ്മൻചാണ്ടി ഒരു വിശുദ്ധ ജന്മമായിരുന്നു എന്ന് ചോദിച്ചാൽ ആ, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഉമ്മൻചാണ്ടി വിശുദ്ധിയിലേക്ക് പ്രവൃത്തി കൊണ്ട്, സ്നേഹം കൊണ്ട്, മനുഷ്യത്വം കൊണ്ട് സഞ്ചരിച്ച ഒരു മനുഷ്യനായിരുന്നു.
ജനങ്ങൾക്കായി അദ്ദേഹം എല്ലാ വാതിലുകളും തുറന്നിട്ടു. ഉമ്മൻചാണ്ടി വിശുദ്ധി നേടിയത് പ്രവൃത്തി കൊണ്ടാണ്. വാഹനങ്ങളുടെയും സുരക്ഷാ ജീവനക്കാരുടെയും അകമ്പടിയില്ലാതെ രാഷ്ട്രീയക്കാരന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്തിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അൻപത് ആളുകളുടെയും അൻപത് വാഹനങ്ങളുടെയും അകമ്പടിയോടെ അധികാരമുള്ളവർ സഞ്ചരിക്കുന്നതിന്റെ നേർചിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അധികാരമുള്ളവർക്കായി സഞ്ചരിക്കാൻ ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ ബന്ദവസിലാക്കി നിർത്തുമ്പോൾ ഉമ്മൻചാണ്ടി ജനങ്ങളുടെ അടുത്തേക്ക് വരികയായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെന്ന നിലയിൽ പൂർണ്ണതയിലെത്തിയ വ്യക്തിയായിരുന്നു. സാധാരണത്വത്തിൽ നിന്ന് ഉമ്മൻചാണ്ടി തുടങ്ങിയ യാത്ര അവസാനിച്ചത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ രാഷ്ട്രീയ പൂർത്തീകരണത്തിലൂടെയാണെന്നും രൺജി പണിക്കർ പറഞ്ഞു. സമ്മേളനത്തിൽ K P C C secretary AB Kuriakose അധ്യക്ഷത വഹിച്ചു. ഉമ്മൻചാണ്ടിയുടെ മകൾ മരിയ ഉമ്മൻ, മുരളീധരൻ തഴക്കര തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അപ്പയിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അപ്പയുടെ മുഖമുദ്ര തന്നെ വികസനവും കരുതലുമായിരുന്നു. വികസനവും കരുതലും കാരുണ്യവും ഇതെല്ലാം സമന്വയിപ്പിച്ച് കൊണ്ടുപോയ ഒരു നേതാവ്, ഒരുമിച്ച് കൊണ്ടുപോയ ഒരു നേതാവുണ്ടെന്ന് ഉള്ളത് സംശയമാണ്.
വികസനവും കരുതലും, ഒരിക്കലും വികസനത്തിന് വേണ്ടി കരുതലും കരുതലിന് വേണ്ടി വികസനവും രണ്ടും മാറ്റി വെച്ചിട്ടില്ല. രണ്ടും ഒരുപോലെ തന്നെ കൊണ്ടുപോയി. അതിലിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ, വികസനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് വികസനമുണ്ട്. പക്ഷേ ആളുകൾ എന്നും അപ്പയെ സ്മരിക്കുന്നതും ഇത്രയേറെ പരിപാടികൾ നടത്തുന്നതും എനിക്ക് തോന്നുന്നത് അപ്പയുടെ കാരുണ്യത്തിന്റെ മുഖം കൊണ്ടാണ്.
D Vijayakumar, Thomas Philip, Nagesh Kumar, Juni Kuthiravattam, Shobha Varghese, K Shiburajan, K R Sajeevan, Sujith Sreerangam, Joji Cherian, Venmani Suresh, Thomas T Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.